ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ Ann Manoj, All Saints C S I church കളമശ്ശേരിയിലെ സഭാംഗമാണ്. Journey through the സാംസിന്റെ നൂറ്റി ഇരുപത്തി ഒമ്പതാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം എഴുപത്തിയാറാണ്. ദൈവത്തിന്റെ വിജയശക്തിയെ അല്ലെങ്കിൽ പരമാധികാര സംരക്ഷണത്തെ വിവരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് എഴുപത്തിയാറ്. യെരൂശലേമിനെ ആക്രമിക്കുന്ന ശത്രുക്കളുടെ മേൽ ദൈവം നേടുന്ന വിജയമാണ് ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവം ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് നീതിമാന്മാരെ വിടുവിക്കുന്നതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുവാനും അവനെ അനുസരിക്കാനും സങ്കീർത്തനക്കാരൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുന്ന സങ്കീർത്തനക്കാരൻ നാല് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ അതിനുള്ള കാരണങ്ങൾ വിവരിക്കുന്നു. ഈ ദൈവത്തോട് ദൈവജനത്തിനാവശ്യമായ പ്രതികരണമാണ് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. ദൈവം യെഹൂദയിൽ പ്രശസ്തനാണ്, അവന്റെ നാമം ഇസ്രായേലിൽ വലുത് തന്നെ. ദൈവത്തിന്റെ മഹത്വം ദൈവജനത്തിന്റെ ഇടയിൽ പ്രശസ്തമാണ്. പഴയ നിയമകാലത്ത് യെരൂശലേമിന് നേരെയുള്ള ശത്രുക്കളുടെ ആക്രമണം നിരന്തരമായിരുന്നു. ആ നഗരത്തിന്റെ നിലനിൽപ്പ് ദൈവമഹത്വത്തിന്റെ തെളിവാണ്. ദൈവം തന്റെ ജനത്തെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു എന്നതിലൂടെ തന്റെ മഹത്വം താൻ വെളിപ്പെടുത്തുന്നു. ദൈവം ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും നീതിമാന്മാരെ വിടുവിക്കുകയും ചെയ്യുന്നു. ദൈവത്തോട് എതിർത്ത് നിൽക്കുവാൻ മനുഷ്യന്റെ ആയുധ സംവിധാനങ്ങൾക്കും യുദ്ധതന്ത്രങ്ങൾക്കും കഴിയുകയില്ല. ദൈവത്തിന്റെ ശാസനയാൽ തേരും കുതിരയും ഗാഢനിദ്രയിൽ വീണു. പരാക്രമശാലികൾക്ക് കായികബലം ദൈവസന്നിധിയിൽ നിഷ്ഫലമായി. ദൈവം ന്യായവിധിക്കായി എഴുന്നേറ്റാൽ ഒരു വ്യക്തിക്കും ദൈവക്രോധത്തെ അതിജീവിക്കാൻ കഴിയുകയില്ല. നീയൊന്ന് കോപിച്ചാൽ തിരുമുമ്പാകെ നിൽക്കാവുന്നവൻ ആർ? സിംഹഗർജനത്തിന്റെ മുമ്പിൽ നിൽക്കുവാൻ കഴിയാത്ത ഒരു നിസ്സാര ഇരയെപ്പോലെ മനുഷ്യൻ ദൈവക്രോധത്തിൽ നടുങ്ങിപ്പോകും. മനുഷ്യന്റെ ക്രോധം ദൈവത്തിന് സ്തുതിയായി തീരും എന്നും സങ്കീർത്തനക്കാരൻ പറയുന്നു. ഇസ്രായേല്യർക്കെതിരെയുള്ള ഫറവോന്റെ ക്രോധം ദൈവത്തിന് അവന്റെ അത്ഭുത ശക്തി ദർശിപ്പിക്കുന്നതിനും അവരെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുന്നതിനുമുള്ള അവസരമായി തീർന്നു. ഭയപ്പെടുവാൻ യോഗ്യനായ ദൈവത്തോട് ദൈവജനം എങ്ങനെ പ്രതികരിക്കണമെന്ന് പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു. ദൈവത്തിന്റെ അത്ഭുതകരമായ ശക്തി ദർശിച്ച ദൈവജനം ദൈവത്തോടുള്ള അവരുടെ വിധേയത്വവും അനുസരണവും കാണിക്കേണ്ടതാണ്. അവർ അവരുടെ നന്ദി സൂചകമായി കാഴ്ചകളുമായി ദൈവസന്നിധിയിൽ ആരാധനയ്ക്ക് വരണം. രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഭയത്തോടെ യഹോവയെ സേവിക്കുകയും വിറയലോടെ ഘോഷിച്ചുല്ലസിക്കുകയും വേണം. അതിനായി ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. തന്നിൽ ആശ്രയിക്കുന്നവരെ കാത്തുപരിപാലിക്കുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയെ ഭയത്തോടെ ആരാധിപ്പാനും ഘോഷിച്ചുല്ലസിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിഷമഘട്ടങ്ങളിൽ അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.